മാന്യ പ്രേക്ഷകരെ, ഞാനിപ്പോ ഉള്ളത് കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര ക്ഷേത്രത്തിനടുത്തുള്ള നമ്മുടെ ഒരു സംഘ സഹോദരനായിട്ടുള്ള അനൂപ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്ത് വന്നതാണ്. അദ്ദേഹത്തിന് മാരകമായിട്ടുള്ള ക്യാൻസർ രോഗമായിരുന്നു. ആ ക്യാൻസർ രോഗത്തിന്റെ റേഡിയേഷനും കീമോയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് തന്നെ അതിന്റെ കൂടെ ഇപ്പോൾ ഈ കീമ നടത്തിയതിന്റെ സൈഡ് എഫക്റ്റ് എന്നുള്ള രീതിയിൽ ഇപ്പൊ രണ്ടാമതൊരു അസുഖം കൂടി വന്നിരിക്കുകയാണ്. എല്ലുകൾ ജോയിന്റിന്റെ അവിടെയൊക്കെ പൊടിയുക എന്നുള്ളത്, അത് ഏറ്റവും കൂടുതൽ ഇടുപ്പെല്ലിന്റെ അവിടെയാണ് പൊടിയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വലിയൊരു സർജറി ചെയ്യേണ്ടതുണ്ട്. അപ്പം മാന്യ പ്രേക്ഷകരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഈ കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള നമ്മുടെ സഹോദരനായിട്ടുള്ള അനൂപും അനൂപിന്റെ അമ്മ ഇന്ന വ്യക്തികളൊക്കെയാണ് ഇരിക്കുന്നത്. അത്തരത്തിൽ ഈ പിന്നെ അനൂപിന്റെ അച്ഛന്റെ കാര്യം കൂടെ പറയേണ്ടതുണ്ട്. അനൂപിന്റെ അച്ഛനും ഒരു രോഗിയാണ്, 8 വർഷമായിട്ട് കിടപ്പ് രോഗിയാണ്. അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നതാണ്. അപ്പോൾ ഒരു കുടുംബത്തിന്റെ അത്താണി ആവേണ്ട അനൂപിന് തന്നെ ഈ ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് നിന്ന് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ സംഘ സഹോദരനാണ്, നമ്മുടെ സംഘടനയുടെ ഒരു ഭാഗമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു മുറുക്കാൻ കടയെ മാത്രമാണ് ഉപജീവന മാർഗമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വലിയ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അനൂപിന്റെ വിശേഷങ്ങൾ നമുക്ക് അനൂപിനോട് തന്നെ ചോദിക്കാം. അനൂപ് നമസ്കാരം.
നമസ്കാരം.
എത്ര കാലമായി ഇപ്പോ ഈ ഒരു അസുഖം തുടങ്ങിയിട്ട്?
3 വർഷം കഴിഞ്ഞ്.
3 വർഷം. ഇത് എന്തായിരുന്നു ഇതിന്റെ തുടക്കം എന്തായിരുന്നു?
ശരീരം വേദന
ആ ആ ആ ആ ഓ, എന്നിട്ട് എവിടെയാ ആദ്യം കാണിക്കുന്നത്?
വന്ന് തലചുറ്റൽ അങ്ങനെ. ഇവിടെ അടുത്തൊരു ക്ലിനിക്കിലാണ് കാണിച്ചത്,
ആ, എന്താ ഹോസ്പിറ്റലിന്റെ പേര്?
ഉഷ ഹോസ്പിറ്റൽ എന്ന പേര്.
Okay okay.
അവിടെ കയറി കാണിച്ചപ്പോൾ പ്രഷർ കൂടുന്നതാന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ അതിനുള്ള മരുന്ന് കഴിച്ച് കുറേ, പിന്നെ അത് യൂറിക് ആസിഡിൻ്റെ അസുഖമെന്ന് പറഞ്ഞു.
ഉം. ആ ആ ഉം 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 ഉം
ആ ജോയിൻ്റൊക്കെ വേദന വന്നു. അതങ്ങനെ കാണിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഹമെല്ലാം വേദന വന്നപ്പോൾ സ്കാനിങ്ങിന് എഴുതി തന്നു.
ഉം ഉം ഉം
സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആ കിഡ്നിയുടെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു.
ഉം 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 ഉം
അങ്ങനെ ഞാൻ ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന് കാണിച്ച് അവർ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ അസുഖത്തെ പറ്റി അറിഞ്ഞത്.
ഉം ഉം. എന്തായിരുന്നു അപ്പൊ ആദ്യത്തെ റിപ്പോർട്ടിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
എന്നെ ചെക്ക് ചെയ്തിട്ട് ആദ്യം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗത്തെ പറ്റി പറഞ്ഞത് ഈ ക്യാൻസറിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞു, ബ്ലഡിനകത്ത്.
ആ ആ ആ അതെന്തില്? ബ്ലഡില്.
അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഹോസ്പിറ്റൽ RC തിരുവനന്തപുരത്ത് RCC അങ്ങനെ RCC പോയി
ആ, RCCയിൽ പോകാൻ പറഞ്ഞു. ആ ആ എന്നിട്ട് എത്ര വർഷം RCCത്തെ ട്രീറ്റ്മെന്റ്?
ഒരു വർഷം കണ്ടിന്യൂ ഹോസ്പിറ്റലിനകത്ത് തന്നെ ഞാൻ കിടന്നു.
ഒരു വർഷം ഉള്ളിൽ തന്നെ.
ആ
എന്തൊക്കെയായിരുന്നു അപ്പൊ അന്ന്? റേഡിയേഷനും അതുപോലെ കീമോയും.
റേഡിയേഷൻ അല്ല, കീമോ മാത്രമേ ഉള്ളായിരുന്നു ഈ ഒരു വർഷം.
എത്ര കീമോ ചെയ്തു?
ഒന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു 10-60 എണ്ണത്തിന്
ഏകദേശം 60-ന്റെ മേലെ ചെയ്തു അല്ലെ? പിന്നെ അതിനുശേഷം പിന്നെ ഏകദേശം ഭേദമായോ? എങ്ങനെയാ?
ഇല്ല.
ഉം
ഇത് ഈ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വർഷം 4 മാസം കണ്ടു കഴിഞ്ഞപ്പോൾ റൂം അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് അവിടെ തന്നെ അടുത്ത് റൂമെടുത്ത് താമസിക്കണം.
ഉം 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 ഉം.
എന്നും രാവിലെയും വൈകിട്ടും ഡോക്ടറെ കാണണം വന്ന്, എന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് അവിടെ റൂമിൽ പോവുക.
ഉം.
4 ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും ചെന്ന് അഡ്മിറ്റ് ആകും.
ഉം. ഉം. ഉം.
4 ദിവസത്തേക്ക് നമുക്ക് എന്തോന്ന് ഡിസ്ചാർജ് ചെയ്ത് തരത്തുള്ളൂ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് അഡ്മിറ്റായി 15 ദിവസം പിന്നെ അവിടെ കീമോ ചെയ്ത് അവിടെ കിടക്കും.
ഉം. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോ എന്താണ് ഇപ്പത്തെ ഒരു പ്രശ്നം എന്താണ്? രണ്ടാമത് കീമോ കഴിഞ്ഞു.
കീമോ കഴിഞ്ഞ് ഇത് സൈഡ് എഫക്റ്റായിട്ട് എൻ്റെ കാലിന് എല്ല് പൊട്ടിയിട്ട് അത് പൊടിയുന്നു.
ഉം. ആ. ഉം. ഉം. ഓ, ഓക്കെ.
അത്
അത് ഇന്ന സ്ഥലത്ത് നിന്നുണ്ടോ? എല്ലായിടത്തും എല്ലാ എല്ലും?
എല്ലാ എല്ലിലും ഈ കാലിൻ്റെ ഇടുപ്പെല്ലിന് ജോയിൻറ്റ് അതിങ്ങനെ പൊടിയുന്നു.
ആ. ഉം.
അത് പിന്നെ അതിനെപ്പറ്റി ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം പറഞ്ഞ് ഈ എല്ലിൻ്റെ അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കുക, ഓർത്തോടെ എന്ത് കാണിച്ചപ്പോൾ കോട്ടയത്ത് തന്നെ കാണിച്ചത്.
ഉം. ഉം. ഉം.
അവർ പറഞ്ഞ് എൻ്റെ ഈ അവസ്ഥയിൽ ഇപ്പോഴത്തെ ഏജിനകത്ത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പൊ എത്ര വയസ്സായി?
34 വയസ്സ്.
ഇപ്പൊ 34 അല്ലേ? Okay okay okay.
തീരെ കിടപ്പാവുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നാണ് അവിടുന്ന് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അത് എനിക്ക് വേദന കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് ഞാൻ നമ്മുടെ ചേട്ടൻ ഹരിച്ചേട്ടനും മനോജ് ചേട്ടനോടൊക്കെ പറഞ്ഞു കാര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അവരായിട്ട് തന്നെ അമൃതായ്ക്ക് എന്തോന്ന് ആ സംഘപ്രവർത്തകനായി ഇല്ലായിരുന്നു, ചുമതലയൊന്നും ഇല്ലായിരുന്നു, സ്വയം സേവകനായിരുന്നു.
ഉം. സംഘപ്രവർത്തകനായിരുന്നല്ലേ? ഭാരവാഹിത്വം ഉണ്ടായിരുന്നു അവിടെ? ആ, ഓക്കെ. സ്വയം സേവകനായിരുന്നു അല്ലേ? ഏതാ നിങ്ങളുടെ ശാഖ വരുന്ന അവിടെ?
മാരാരിത്തോട്ട ശാഖ.
ആ, ശാഖ വയസ്സ് എത്രയാ അറിയോ?
18
18 വർഷം.
വർഷം.
Okay okay. അപ്പൊ അത് സംഘത്തിന്റെ ഒക്കെ പറ്റാവുന്നിടത്തോളമൊക്കെ എല്ലാവരും സഹായിച്ചിട്ടുണ്ടാവും, എല്ലാവരുടെയും പറ്റുന്നത്.
ആ എൻ്റെ കൂട്ടുകാർ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച എൻ്റെ കൂട്ടുകാരാണ്, എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളും അല്ലാതെ ഈ കരുനാഗപ്പള്ളി മാടങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള എൻ്റെ ചേട്ടന്മാരും അല്ലാതെ ഈ കല്ലേലി ഭാഗത്തുള്ള എൻ്റെ കൂട്ടുകാർ അവർ, അതേപോലെ എൻ്റെ ബന്ധുക്കളും.
ഉം. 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 ഇപ്പൊ എന്നിട്ട് ഇപ്പൊ രണ്ടാമത് എല്ല് പൊടിയുന്ന അത് കണ്ടെത്തി, അത് ട്രീറ്റ്മെന്റ് ഇപ്പൊ എവിടെയെങ്കിലും പോയിരുന്നോ?
കാണിച്ച അമൃതയിൽ പോയായിരുന്നു. അമൃതയെ കാണിച്ചപ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞ് ആകെയുള്ള ഒരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പറേഷൻ ചെയ്ത് വേറെ പീസ് വെക്കണമെന്ന്.
അമൃതയിൽ കാണിച്ചു. ഉം. വെക്ക ഈ പൊടിഞ്ഞു പോണ ആ ഭാഗത്ത്. ഓക്കെ.
അതിന് ചെയ്യുന്നതിൻ്റെ ആദ്യം ഒരു ഡോക്ടറെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന വേറെ ഡോക്ടറാണെന്ന് പറഞ്ഞ് ആ പുള്ളിയുടെ അപ്പോയിൻമെൻറ്റ് അടുത്ത ട്രിപ്പ് ചെല്ലാൻ പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ അടുത്ത ട്രിപ്പ് ആ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ അതിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് എൻ്റെ എത്ര രൂപ ആവും എന്തു ആവും എന്നുള്ളതെല്ലാം പറഞ്ഞ്.
ഉം. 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 അപ്പൊ ഈ രോഗം സ്ഥിരീകരിക്കുന്ന സമയത്ത് ജോലി ഉണ്ടായിരുന്നല്ലോ അല്ലെ?
ആ ജോലി എനിക്ക് വെൽഡിങ്ങിൻ്റെ പണിയായിരുന്നു.
എന്തായിരുന്നു അത്? ആ ആ പിന്നെ ഇപ്പോ ഇത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ഇത് ഈ കാല് കൊണ്ട് പിന്നെ എണീച്ച് നിന്ന് മുകളിലോട്ടൊന്നും കയറാനും പിടിക്കാനും കുത്തിയിരുന്നൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റും.
ഉം. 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 ഈ വീട് സ്വന്തം വീടാണോ?
അല്ലല്ല, വാടകയ്ക്ക് താമസിക്കുക.
ഓക്കെ.
ഇത് 3000 രൂപ വാടക.
എത്ര രൂപ വാടക വരുന്നുണ്ട് ഇപ്പൊ? 3000. ഒരു മോനോ അല്ല ഒരു കുഞ്ഞല്ലേ പറഞ്ഞു?
ഒരു കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ. അപ്പൊ ഏകദേശം 6 വയസ്സ്, 8 വയസ്സ്.
6, 8 വയസ്സ്. ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു വർഷം ഹോസ്പിറ്റലിൽ കിടന്നതിൻ്റെ ആയിട്ട് കുഞ്ഞിനെ പഠിക്കാൻ വിട്ടില്ല.
പോകാൻ വിട്ടാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് വൈകിപ്പോയി ഒരു വർഷം അല്ലേ? ഓക്കെ. അപ്പൊ ഇനിയിപ്പോ അമൃതയെന്ന് പറഞ്ഞത് ഇപ്പൊ എത്ര രൂപയാണ് ലാസ്റ്റ് എമൗണ്ട് പറഞ്ഞ 4 ലക്ഷത്തോളം വരുന്നുണ്ട് അല്ലെ?
ആ
നമുക്ക് മാന്യ പ്രേക്ഷകരോട് നമുക്ക് പറയാം, അവര് കനിഞ്ഞാൽ തന്നെ ഇത് നടക്കുകയുള്ളൂ എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോ ഈ വീഡിയോ നമ്മൾ എടുത്തിരിക്കുന്നത്. മാന്യ പ്രേക്ഷകർ നമ്മുടെ ഒരു സ്വയം സേവകനാണ്, നമ്മുടെ സംഘ സഹോദരന്മാരെന്തായാലും സഹായിക്കാതിരിക്കില്ല.
എനിക്ക്
അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിലേക്കുള്ള പിന്നെ അതുപോലെ ഇവിടെ ഇപ്പൊ ആരൊക്കെയാണ് താമസമുള്ളത് ഈ വീട്ടില്?
എൻ്റെ കൂടെ അമ്മ, അച്ഛൻ, എൻ്റെ വൈഫ്, മോന്.
പിന്നെ ഈ അച്ഛനും സുഖമില്ല എന്ന് പറഞ്ഞു,
അച്ഛൻ 8 വർഷം കൊണ്ട് കിടപ്പില്ല, സ്ട്രോക്ക് വന്നത് 8 വർഷം.
സ്ട്രോക്ക് വന്നു. എത്ര വർഷമായിട്ട്? 8 വർഷമായിട്ട്. ഓക്കെ. അപ്പോ അച്ഛന്റെ ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിലും അങ്ങയുടെ ട്രീറ്റ്മെന്റ് ആണെങ്കിലും എല്ലാവരും നോക്കേണ്ടത് അങ്ങ് തന്നെയാണ് അല്ലെ?
ആ
അപ്പൊ ആ അങ്ങ് തന്നെ കുടുംബത്തിന്റെ അത്താണിക്ക് ഈ ഒരു വലിയ രോഗം. പിന്നെ അതുപോലെ മറ്റ് ബന്ധുക്കൾ ഇവിടെ സ്ഥലവും കാര്യങ്ങളും ഒന്നുമില്ല, ഇല്ല, വീട് വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇതിപ്പം പഞ്ചായത്ത് വീടിൻ്റെ എല്ലാത്തിനും അനുവദിച്ച് കിടക്കുവാണ്.
ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടെ വല്ല പിരിവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് സഹായം ചെയ്യുമോ.
ചെയ്തിരുന്നു. ആ, ഇത്രയും നാള് അങ്ങനെ മുന്നോട്ട് പോയി.
ആ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർ സഹായിക്കാൻ നമുക്ക് പറ്റില്ല.
അതാ ഇല്ലില്ല, ഒന്നും ചെയ്യുന്നില്ല.
വൈഫ് ജോലി ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇപ്പോ കുടുംബത്തിലെ നമുക്ക് ചെലവ് കഴിഞ്ഞു പോകാനുള്ള അതിനെന്താ ചെയ്യുന്നത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കട, ഒരു മുറുക്കാൻ കടയുണ്ട് അവിടെ.
ആ, ഉണ്ട്. ആ, അത് എവിടെ എങ്ങനെ ഇട്ടാ?
ആ ഒരു അതെല്ലാം കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് തുടങ്ങി തന്നതാണ് എനിക്ക്.
ചെറിയ മുറുക്കാൻ കട അല്ലേ?
ആ വെള്ളം, നാരങ്ങ വെള്ളം, ആ എന്താ
ഓക്കെ. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം അല്ലേ?
അത് വെച്ചാൽ വരുവാണ്.
ഓക്കെ. എന്തായാലും നമ്മുടെ മാന്യ പ്രേക്ഷകർ സഹായിക്കുമെന്നുള്ള ആ വിശ്വാസത്തോടെ അവർക്ക് മുൻപിലേക്ക് നമുക്ക് ഈ വീഡിയോ വെക്കാം. നമസ്കാരം.